പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Facebook ഇൽ നിങ്ങളൊരു page ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ പേജിൽ നിന്ന് ലോഗൗട്ടായി പോയി പിന്നീട് പാസ്സ്‌വേർഡ് അറിയില്ല എങ്കിൽ എങ്ങനെയാണ് ആ page തിരിച്ചെടുക്കുന്നത്, recovery ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ Facebook അക്കൗണ്ട് ആദ്യം തന്നെ എടുക്കണം. അതിനുശേഷം നിങ്ങളുടെ Facebook ഇൽ ലോഗിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ലോഗിൻ എന്ന് പറയുന്ന ഭാഗം കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ phone number or email I D എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഒന്നെങ്കിലും മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ഇമെയിൽ I deo enter ചെയ്ത് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേജിൻ്റെ നെയിം എന്റർ ചെയ്യാനാണ് പറയുന്നത്. അവിടെ നിങ്ങൾ അത് എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം forgot password എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഫൈൻഡ് your account automatically എന്ന് എഴുതിയതിന് ശേഷം നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫേസ്ബുക്ക് പേജിന് കീഴിലായിരിക്കും നിങ്ങളുടെ അക്കൗണ്ട് ഉണ്ടാകുക. അപ്പോൾ ആ പേജിലായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ജിമെയിൽ I D നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണുന്നത് പോലെ തന്നെ ജിമെയിലിലോട്ടോ അല്ലെങ്കിൽ മൊബൈൽ നമ്പറിലോട്ടോ കോഡ് സെൻഡ് ചെയ്ത് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റ് എ ന്യൂ പാസ്സ്‌വേർഡ് എന്ന് പറയുന്നൊരു ഇൻ്റർഫേസ് വരും. ഇവിടെയായിട്ട് നിങ്ങളുടെ Facebook പേജിന് നിങ്ങൾക്ക് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്ന പുതിയതായിട്ടുള്ള പാസ്സ്‌വേർഡ് എന്താണോ അത് നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അടിഭാഗത്ത് കാണുന്ന ചെക്ക് ബോക്സിലൂടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് റിമെമ്പർ your password എന്ന് എഴുതിയതിന് ശേഷം നിങ്ങളുടെ അക്കൗണ്ടിൻ്റെ പാസ്സ്‌വേർഡ് അവിടെ എഴുതി കാണിക്കുന്നതായിരിക്കും. അത് പിന്നീട് മറക്കരുത്. അതിനുശേഷം ലോഗിൻ എന്ന് എഴുതി കാണിച്ചതിന് ശേഷം നിങ്ങളുടെ ഫേസ്ബുക്ക് പേജിലോട്ട് ലോഗിൻ ആകുന്നതായിരിക്കും. ഇനി നിങ്ങൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെറ്റിങ്സിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടിന് താഴെയായിട്ട് ആ ഫേസ്ബുക്ക് പേജ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ ഫേസ്ബുക്ക് പേജ് recovery ആയിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജിലോട്ട് സ്വിച്ച് ചെയ്യാനും അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങളുടെ അക്കൗണ്ടിന് കീഴിലുള്ള ഫേസ്ബുക്ക് പേജ് പാസ്സ്‌വേർഡ് മറന്നു പോയി കഴിഞ്ഞാലും തിരിച്ചെടുക്കുന്നത്. ഇത്രയുള്ള video. Thank you for watching.